ഹായ് ഹലോ, അപ്പോൾ നമ്മൾ ഫോറസ്റ്റ് എന്ന് പറഞ്ഞ ഡ്രാമയുടെ നിങ്ങൾ കാത്തിരുന്ന ആ നിമിഷം വന്നെത്തിയിരിക്കുകയാണ്. അതായത് ഞാനിപ്പോൾ ഫൈനൽ എപ്പിസോഡാണ് അപ്ലോഡ് ചെയ്യാൻ പോകുന്നത്. ഇതോടുകൂടി ഈ ഡ്രാമ ഇവിടെ അവസാനിക്കുകയാണ്. അപ്പം നമുക്ക് കഴിഞ്ഞ എപ്പിസോഡിൽ എവിടെ വരെയാണ് നോക്കിയെന്ന് വെച്ചാൽ ജിയൻ കാലിബും നേഴ്സും കൂടി അവരുടെ ഹോസ്പിറ്റലിൽ കയറി പറ്റിയിട്ട് ആ വയസ്സായ അപ്പം മരിച്ചു പോയില്ലേ, അയാളുടെ ഹെൽത്ത് റിപ്പോർട്ടും മെഡിക്കൽ റിപ്പോർട്ടും എല്ലാതും അവിടെ നിന്ന് മോഷ്ടിച്ചുകൊണ്ട് കൊണ്ടുവരുന്നുണ്ട്. അതുമാത്രമല്ലാണ്ട് ആ ഒരു ഹോസ്പിറ്റലിനെ കുറിച്ചും ഫോറസ്റ്റിനെ പറ്റിയും എല്ലാം അടങ്ങിയേക്കുന്ന എല്ലാ റിപ്പോർട്ടും അവൾ അവിടെ നിന്ന് എടുത്തുകൊണ്ട് വരുന്നുണ്ട്. ഈ ഫോറസ്റ്റിൽ നിന്ന് വരുന്ന എല്ലാവർക്കും ഒരുപോലത്തെ ഒരു ഇഞ്ചക്ഷൻ അവർ ചെയ്യുന്നുണ്ടെന്നുള്ള കാര്യം ജിയ കണ്ടുപിടിക്കുകയാണ്. ഇതെല്ലാം എങ്ങനെയെങ്കിലും പ്രസ്സിനെ അറിയിക്കാൻ വേണ്ടിയുള്ള അറേഞ്ച്മെന്റ്സ് ഒക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ് ജിയ. നമ്മുടെ ബോയ്ക്കില്ലേ, ബോയ്ക്കൊക്കെ എന്ന് വെച്ചാൽ ഇപ്പോൾ ഹോസ്പിറ്റലിൽ നിന്ന് കോൾ വരുന്നുണ്ട്. എന്താണെന്ന് വെച്ചാൽ കഴിഞ്ഞ പ്രാവശ്യം നമ്മുടെ ജിയ എല്ലാവർക്കും ഒരു ബ്ലഡ് ടെസ്റ്റ് എടുത്തിരുന്നല്ലോ. ആ ഒരു ടെസ്റ്റ് ചെയ്തപ്പോൾ ബോയ്ക്ക് മാത്രമേ ടെസ്റ്റ് ചെയ്യാൻ സമ്മതിക്കാണ്ടിരുന്നിരുന്നത്. പക്ഷെ ലൂക്കാസ് കുറേ നിർബന്ധിച്ച് നിർബന്ധിച്ച് അവൻ്റെ അച്ഛനായ ബോയ്ക്കിനെ കൊണ്ട് ടെസ്റ്റ് എടുപ്പിക്കുന്നുണ്ട്. അതിൻ്റെ റിസൾട്ട് എന്താണെന്ന് പറയാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഹോസ്പിറ്റലിൽ നിന്ന് കോൾ വന്നത്. നമ്മുടെ ബോയ്ക്കൊക്കെ ക്യാൻസർ ആണെന്ന് ഇപ്പോൾ മൂന്നാമത്തെ സ്റ്റേജാണ്, ഇനിയൊന്നും ചെയ്യാൻ പറ്റില്ല, ആ ജീവന് തന്നെ ഭയങ്കര ആപത്തായിട്ട് ഇരിക്കാന്നും ഹോസ്പിറ്റലിൽ നിന്ന് വിളിച്ചു പറയുന്നുണ്ട്. അത് കേട്ടതോടുകൂടി ബോയ്ക്ക് ആകെ ശോകാവാണേ. അവനക്ക് ഭയങ്കര സങ്കടം വരാണ്. അവൻ ഇത്ര നാൾ ഉഷാറോടുകൂടി ഭയങ്കര തൻ്റെ ഇടത്തോടുകൂടി അഹങ്കാരത്തോടുകൂടി നടന്നതൊക്കെ ഇവിടെ നിലച്ചു പോവാണ്. ബോയ്ക്ക് ഭയങ്കര ശോകമായിട്ട് അവൻ്റെ വീട്ടിൽ പോയിരിക്കുന്ന സമയത്താണ് ലൂക്കാസ് അവിടേക്ക് ഒരു കിറ്റും തൂക്കി പിടിച്ചുകൊണ്ട് വരുന്നത്. ലൂക്കാസ് ബോയ്ക്കിനെ കണ്ടിട്ട് എന്താണ് കിളവാ ഇന്ന് ഭയങ്കര സങ്കടത്തിലാണല്ലോ എന്ന് ചോദിക്കുകയാണേ. എന്നാൽ ബോയ്ക്ക് ഒന്നും മിണ്ടാതെ ഈ ടൈമിൽ ലൂക്കാസിൻ്റെ പഴയ ഫോട്ടോസൊക്കെ നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. കാരണം തനിക്ക് ക്യാൻസർ ആണെന്ന് അറിഞ്ഞപ്പോൾ മോനെ ഭയങ്കരമായിട്ട് മിസ് ചെയ്യുകയും അവനോട് സ്നേഹം കൂടുതലായേക്കാണ് ബോയ്ക്കൊക്കെ. ഇപ്പോൾ ഓൾറെഡി ലൂക്കാസിനെ ബോയ്ക്കൊക്കെ ഭയങ്കര ഇഷ്ടമായിരുന്നു കേട്ടോ. ഇപ്പോൾ കൂടുതൽ സ്നേഹമായിട്ട് അവൻ്റെ ആൽബംസൊക്കെ എടുത്ത് നോക്കിക്കൊണ്ടിരിക്കുന്ന ടൈമിലാണ് ലൂക്കാസ് അവിടേക്ക് എത്തിയത്. എന്താണ് എൻ്റെ ആൽബംസും എൻ്റെ കുഞ്ഞു ഫോട്ടോസൊക്കെ എടുത്ത് നോക്കുന്നുണ്ടോ, എൻ്റെ അച്ഛൻ എന്നെ മിസ് ചെയ്യുന്നുണ്ടോ എന്നൊക്കെ പറഞ്ഞ് ബോയ്ക്കിനെ കൊഞ്ചിക്കുന്നുണ്ടെങ്കിലും അവൻ ഭയങ്കര ശോകം തന്നെയായിരുന്നേ. ആ ടൈമിൽ ലൂക്കാസ് ഭയങ്കര ഓവർ ശോകമാണല്ലോ, എന്താ പ്രശ്നം? ഒരു ശോകം അടിക്കണ്ട, ഞാൻ അച്ഛൻ എന്തുട്ടാ കൊണ്ടുവന്നേക്കണേ നോക്കിയേ, ഇതാണ് യൂത്ത് ക്രീം. ഈ ക്രീം പറ്റിയിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും അച്ഛൻ ഇരുപത് വയസ്സ് കുറയും. അപ്പോൾ പിന്നെ എൻ്റെ ചേട്ടനാണെന്നേ പറയൂ, പിന്നെ എൻ്റെ പിന്നാലെ നടക്കണ ഗേൾസൊക്കെ നിങ്ങളെ പിന്നാലായിരിക്കും ചിലപ്പോൾ എന്നൊക്കെ പറഞ്ഞ് ബോയ്ക്കിനെ ചിരിപ്പിക്കാനായിട്ട് നോക്കുന്നുണ്ടെങ്കിലും ബോയ്ക്ക് ആ ടൈമും ഓവർ ശോകം തന്നെയായിരുന്നു. ലൂക്കാസ് അപ്പം ഓവർ ശോകം അടിച്ചോക്കെ മതി, എന്തായാലും ഞാൻ ഈ ക്രീം വാങ്ങിക്കൊണ്ടെന്നല്ല അതിനുള്ള പൈസ താ എന്നും പറഞ്ഞ് കൈ നീട്ടുമ്പോൾ ബോയ്ക്കൊക്കെ ഭയങ്കരമായിട്ട് ദേഷ്യം വരുന്നുണ്ട്. ബോയ്ക്ക് അപ്പം തന്നെ ലൂക്കാസിനെ കുറേ കയ്യിലിട്ട് അടിച്ചുകൊണ്ട് നീ എപ്പോഴും അത് എന്നെ ഇങ്ങനെ ഇറിറ്റേറ്റ് ചെയ്തുകൊണ്ടിരിക്കാൻ മാത്രമേ നിനക്കറിയുള്ളൂ എന്നും പറഞ്ഞ് ചെറുതായിട്ടൊന്ന് ചിരിക്കുന്നൊക്കെ ഉണ്ട്. എന്നാലും തനിക്ക് ക്യാൻസറാണ്, മൂന്നാമത്തെ സ്റ്റേജാണ് എന്നൊന്നുള്ള കാര്യമൊന്നും ലൂക്കാസിനോട് ബോയ്ക്ക പറയുന്നില്ല. ഇപ്പോൾ കോങ്ങാണെന്ന് വെച്ചാൽ അവൻ്റെ കയ്യിൽ ഇപ്പോൾ എല്ലാ തെളിവും വന്നേക്കല്ലേ. അത് പിറ്റേ ദിവസം തന്നെ അവൻ പ്രസ്സിന് കൊടുക്കുകയാണ്. അങ്ങനെ മീഡിയയിലൊക്കെ പിറ്റേ ദിവസം ഭയങ്കര ന്യൂസായിട്ട് ഇത് വരാണ്. ടാബോ കമ്പനിക്ക് എതിരെയുള്ള എല്ലാ റിപ്പോർട്ടുകളും കോങ് ഇതിനോടകം പ്രസ്സിന് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ആ ടാബോ കമ്പനിയുടെ പ്രസിഡൻറ്റ് ഭയങ്കര ദേഷ്യത്തിൽ കോങ് ഇപ്പോൾ എവിടാണെങ്കിലും അവനെ കൊന്നു കളഞ്ഞേ പറ്റുള്ളൂ എന്ന് ഭയങ്കര ദേഷ്യത്തോടു കൂടി പറയുകയാണ്. ഈ ഒരു ടൈമാണെന്ന് വെച്ചാൽ ടി വി ന്യൂസിൽ ബോയ്ക്ക് ഇതൊക്കെ കാണുന്നുണ്ടായിരുന്നു. ബോയ്ക്കൊക്കെ ഇപ്പോൾ മനസ്സിലാവാണ് ബോയ്ക്കൊക്കെ ക്യാൻസർ വരാനുള്ള കാരണം ഈ ഒരു വെള്ളത്തിൽ ഈ ഒരു ആസിഡ് കലർന്നുകൊണ്ടാണെന്നുള്ള കാര്യം. ഇതൊന്നും ബോയ്ക്കൊക്കെ അറിയില്ലായിരുന്നു കേട്ടോ. അവനിങ്ങനെ മെറ്റൽസ് എടുക്കാൻ മാത്രം ഹെൽപ്പ് ചെയ്തു എന്നുള്ളൂ, അല്ലാണ്ട് ഇതിൻ്റെ പിന്നിൽ എന്തൊക്കെ കാര്യങ്ങളുണ്ട്, എന്തൊക്കെ ഇതിൽ എഫക്റ്റ് ചെയ്യുന്നുള്ള കാര്യമൊന്നും ബോയ്ക്കൊക്കെ അറിയില്ലായിരുന്നു. ഇപ്പം തനിക്ക് ക്യാൻസർ വന്നത് ഇതുകൊണ്ടാണെന്ന് ഇപ്പോഴാണ് ബോയ്ക്കൊക്കെ മനസ്സിലായത്. ബോയ്ക്കും ഈ ഒരു കാര്യം ആലോചിച്ച് ഭയങ്കര ദേഷ്യത്തിൽ തന്നെയായിരുന്നു ആ പ്രസിഡന്റിനോട്. ഇതേ സമയം നമ്മുടെ ജീവനെന്ന് വെച്ചാൽ പാവം ഉറക്കമുളച്ച് കഷ്ടപ്പെട്ട് കുറേ ഡീറ്റെയിൽസൊക്കെ തപ്പി കണ്ടുപിടിച്ച് ഈ ടാബോ കമ്പനിക്ക് എതിരായിട്ടുള്ള എല്ലാതും അവൾ ഒപ്പിച്ച് വെച്ചതിന് ശേഷം പ്രസ്സിനെ വിളിച്ചിട്ട് പറയാണ് ഇങ്ങനൊരു കാര്യമുണ്ട്, ആ വയസ്സായ മുത്തശ്ശനുണ്ടല്ലോ മരിച്ചത് ഇതുകൊണ്ടാന്നൊക്കെ പറയുമ്പോൾ പ്രസ് പറയാണ്, ഹലോ മാഡം, നിങ്ങൾ ഏത് ലോകത്താണ് ജീവിക്കുന്നത്? ഇതിനേലും വലിയ തെളിവുകളൊക്കെ ഇപ്പം കോങ് എന്ന് പറഞ്ഞൊരു ബിസിനസ്മാൻ നിരത്തിയിട്ടുണ്ട്, നിങ്ങൾ അതൊന്നും കണ്ടില്ലേ? ഇതെല്ലാം ഓൾറെഡി എല്ലാവരും അറിഞ്ഞു കഴിഞ്ഞു എന്ന് പറയാണ്. അപ്പോഴാണ് ജിയെ ന്യൂസൊക്കെ കാണുന്നത്, ഇത് പുറത്തു വിട്ടത് കോങ് ആണെന്നുള്ള കാര്യം ജിയൊക്കെ മനസ്സിലാവാണ്. അപ്പോൾ കോങ് ഈ ഒരു ഫോറസ്റ്റിന് വേണ്ടിയിട്ടാണ് ഇത്ര നാൾ പ്രവർത്തിച്ചതെന്നുള്ള കാര്യം ജിയൊക്കെ മനസ്സിലാവാണ്. കോങ്ങിൻ്റെ ഭാഗത്ത് ഒരു തെറ്റുമില്ലാന്നും അവൻ നല്ല കാര്യങ്ങളാണ് ചെയ്തുകൊണ്ടിരിക്കുന്നതെന്നും ജിയൊക്കെ മനസ്സിലാവുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ജി അപ്പം തന്നെ കോങ്ങിനെ കാണാനായിട്ട് ഫോൺ എടുത്ത് അവനെ വിളിക്കുന്നുണ്ട്. എന്നാൽ കോങ് ഫോൺ എടുക്കുന്നേ ഇല്ല. കാരണം ഇത്ര കുറേ ഓടി വന്നേക്കല്ലേ, അതുകൊണ്ട് തന്നെ അവനക്ക് ഭയങ്കര ക്ഷീണം ഉണ്ടായിരുന്നു. അതുകൊണ്ട് ഭയങ്കര ഉറക്കത്തിലായിരുന്നു ആള്. ഫോൺ അടിക്കുന്നേ അവൻ കേൾക്കുന്നുണ്ടായിരുന്നില്ല. പിറ്റേ ദിവസം നമ്മുടെ അസിസ്റ്റന്റ് വന്ന് വിളിച്ചപ്പോഴാണ് കോങ് അവിടെ നിന്ന് എണീറ്റത് തന്നെ. അസിസ്റ്റന്റ് പറയാണ്, നിങ്ങൾ ഈ റൂമിൽ നിന്ന് ഒരിക്കലും പുറത്തേക്ക് ഇറങ്ങരുത്, കാരണം ആ ടാബോ കമ്പനിയുടെ പ്രസിഡന്റ് നിങ്ങളെ കൊല്ലാനായിട്ട് തക്കം നോക്കിക്കൊണ്ട് നടക്കുകയാണ്, അതുകൊണ്ട് ഒരിക്കലും നിങ്ങൾ പുറത്തേക്ക് പോകരുതെന്ന് പറയാണ്. കോങ് നേരെ എണീച്ച് ഫോൺ എടുത്ത് നോക്കുമ്പോൾ ജിയുടെ മിസ് കോൾ കാണുന്നുണ്ട്. ജിയെ വിളിച്ച സന്തോഷത്തിൽ കോങ് ഭയങ്കര എക്സൈറ്റഡ് ആവാണ്. അവനക്ക് അപ്പം തന്നെ ജിയനെ കാണണം എന്ന് തോന്നാണ്. ഈ കാര്യത്തിൻ്റെ പിന്നാലൊക്കെ ഓടുന്നുണ്ടെങ്കിലും ജിയൻ അവനക്ക് നന്നായിട്ട് മിസ് ചെയ്യുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് പെട്ടെന്ന് തന്നെ ജിയനെ കാണാനായിട്ട് ആ അസിസ്റ്റന്റ് പറഞ്ഞതൊന്നും കേൾക്കാതെ അവൻ ജിയനെ കാണാനായിട്ട് അവിടുന്ന് ഓടിപ്പോകുന്നുണ്ട്. കോങ് നേരെ ചെല്ലുന്നത് ജിയുടെ ഹോസ്പിറ്റലിലേക്കായിരുന്നു. ജി ഈ സമയം ഒറ്റയ്ക്കായിരുന്നു ഹോസ്പിറ്റലിൽ ഉണ്ടായിരുന്നത്. കാലിപ്പ് നേഴ്സ് ഇതിനോടകം അവിടെ നിന്ന് പോയായിരുന്നു. കോങ് ജിയുടെ അടുത്തേക്ക് നേരെ ചെന്നതിന് ശേഷം അവളെ തന്നെ നോക്കിക്കുമ്പോൾ ജി പറയാണ്, ഞാൻ നിന്നെ എന്തോരം വിളിച്ചെന്നറിയോ, എന്നോട് നീ ക്ഷമിക്കണം, നീ എന്നോട് പറഞ്ഞതാ ഞാനൊരു ജോലിയിലാണ്, എന്നോട് ഇപ്പോൾ ഒന്നും ചോദിക്കരുത്, കഴിഞ്ഞ് കഴിഞ്ഞാലെല്ലാം ഞാൻ പറയാമെന്ന്. എന്നിട്ടും എനിക്ക് ക്ഷമയില്ലാണ്ട് ഞാൻ നിന്നെ തെറ്റിദ്ധരിച്ചാണ്, എന്നോട് ദേഷ്യമൊന്നും തോന്നരുത്, എന്നോട് ക്ഷമിക്കണം, സോറി എന്ന് പറയാണ്. എന്നാൽ കോങ് ഒരു ദേഷ്യവും ഇല്ലാതെ ജിയുടെ അടുത്തേക്ക് വന്നിട്ട് പറയാണ്, അതൊന്നും സാരമില്ല, ഇപ്പം നിനക്ക് എന്നെ മനസ്സിലായില്ലേ, നിന്നെ എനിക്ക് എന്തോരം മിസ് ചെയ്തെന്നറിയോ, നീ എപ്പോഴാണ് വിളിക്കാന്ന് വിചാരിച്ച് ഞാൻ ഇരിക്കുകയായിരുന്നു, ഇപ്പം നീ വിളിച്ചപ്പോൾ എനിക്ക് എന്ത് സമാധാനം ഉണ്ടെന്ന് അറിയോ എന്നൊക്കെ പറയാണ് ജി. അങ്ങനെ കോങ്ങിനെ കെട്ടിപ്പിടിച്ച് അവിടെ നിൽക്കുകയാണ്. അവരുടെ പ്രശ്നങ്ങളൊക്കെ സോൾവായി. പക്ഷേ വേറെ പ്രശ്നം ഇതിനോടൊക്കെ ഉടലെടുത്തിട്ടുണ്ടായിരുന്നു.
ടാബോ കമ്പനിയുടെ
പ്രസിഡന്റ് കോങ് പുറത്തിറങ്ങിയിട്ടുണ്ടെന്ന് അറിഞ്ഞിട്ട് പിന്നാലെ ഫോളോ ചെയ്ത് വരുന്നുണ്ട്.
അവൻ്റെ അങ്ങനെ
അങ്ങനെ കോങ് ഹോസ്പിറ്റലിൽ ഉണ്ടെന്ന് അറിഞ്ഞിട്ട് അവരെല്ലാവരും കൂടി അങ്ങോട്ട് വരാണ്. ജിയൻ കോങ്ങുള്ള റൂം അവർ പൂട്ടിയിട്ടതിന് ശേഷം മണ്ണെണ്ണ ഒഴിച്ച് ഫുള്ളായിട്ട് കത്തിക്കുന്നുണ്ട്. അങ്ങനെ ഹോസ്പിറ്റൽ മുഴുവനായിട്ട് കത്തുന്നത് കണ്ടിട്ട് ടാബോ കമ്പനിത്തെ ആ പ്രസിഡന്റ് ഷൂട്ട് ചെയ്ത് ചിരിച്ച് കണ്ടുകൊണ്ടിരിക്കുകയാണ്.
അത്
ഇപ്പോൾ ഫുള്ള് കത്തി എറിഞ്ഞതിന് ശേഷമാണ് കോങ്ങിനും ജിയൊക്കെ മനസ്സിലാവുന്നത് ഇത് കത്തിക്കൊണ്ടിരിക്കുകയാണെന്നുള്ള കാര്യം. കോങ്ങാണെന്ന് വെച്ചാൽ ജിയനെ സേഫായിട്ട് വെക്കാൻ വേണ്ടിയിട്ട് ഒരു നനഞ്ഞ തുണിയെടുത്ത് അവളെ പൊതിഞ്ഞ് പിടിക്കുന്നുണ്ട്. ഹോസ്പിറ്റലിന് തീ പിടിച്ചിട്ടുണ്ട് എന്ന് അറിഞ്ഞുകൊണ്ട് റെസ്ക്യൂ ടീമിലത്തെ എല്ലാവരും അവിടെ ഓടിയെത്തുന്നുണ്ടെങ്കിലും അതിനോടകം തന്നെ കോങ് ജിയുടെ മേത്ത് നന്നായിട്ട് ആ തുണി പൊതിഞ്ഞതിന് ശേഷം ജനൽ പൊട്ടിച്ച് പുറത്തേക്ക് ചാടുന്നുണ്ട്. റെസ്ക്യൂ ടീമാണെന്ന് വെച്ചാൽ ജിയനെയും കോങ്ങിനെയും തേടിക്കൊണ്ട് ഇപ്പോൾ ഉള്ളിൽ പരതിക്കൊണ്ടിരിക്കുകയാണ്. അവർക്കറിയില്ലല്ലോ ജിയും കോങ്ങും അങ്ങോട്ട് പുറത്തിറങ്ങിയിട്ടുണ്ടെന്നുള്ള കാര്യം. എന്നാൽ കോങ് നിലത്ത് നിന്ന് എങ്ങനെയൊക്കെ എഴുന്നേറ്റ് നിൽക്കുന്ന സമയം ആ ടാബോ കമ്പനിയുടെ പ്രസിഡന്റ് ഒരു ഗണ്ണെടുത്ത് ജിയനെ ഷൂട്ട് ചെയ്യാനായിട്ട് നോക്കുന്നുണ്ട്. അത് കണ്ട കോങ് ആണെന്ന് വെച്ചാൽ മാറി അവൻ്റെ മേത്തേക്കാണ് ഗൺ പോയിന്റ് വന്നത്. അങ്ങനെ വെടിവെക്കുന്ന സൗണ്ട് കേട്ടിട്ട് റെസ്ക്യൂ ടീമിലത്തെ എല്ലാവരും അവിടെ ഓടിയെത്തുന്നത് കണ്ട ടാബോ കമ്പനിയുടെ പ്രസിഡന്റ് അവിടെ നിന്ന് വേഗം പോകുന്നുണ്ട്. അങ്ങനെ കോങ്ങിനിപ്പോൾ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്തേക്കാണ്. പക്ഷേ അവൻ ഇതുവരെ കണ്ണ് തുറന്നിട്ടില്ല. അവനക്ക് ഭയങ്കര സീരിയസ് ആണെന്നാണ് ഡോക്ടേഴ്സൊക്കെ പറയുന്നത്. ജിയെല്ലാം പുറത്ത് നിൽക്കുന്നുണ്ടായിരുന്നേ. ഇതിനോടകം ടാബോ കമ്പനിയുടെ പ്രസിഡന്റ് കോങ് ഇപ്പോൾ ഏത് ഹോസ്പിറ്റലിലാണ് ഉള്ളതെന്ന് കണ്ടുപിടിച്ച് അവനെ കൊന്നു കളയാനായിട്ട് സിഇഒനോട് പറയാണ്. സിഇഒ അപ്പോൾ പറയാണ്, അതെല്ലാം അന്വേഷിച്ചു, കോങ് എന്നുള്ള പേരിൽ ഒരാളെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്തിട്ടില്ല, എനിക്ക് തോന്നുന്നത് കോങ് മരിച്ചു എന്നാണ്, അവൻ്റെ ഫ്യൂണറൽ ആരും അറിയാണ്ട് നടത്തിയിട്ടുണ്ടാവുമെന്ന് പറയാണ്. നീ ഒന്നും കറക്റ്റായിട്ട് അറിയാണ്ട് നീ ഓരോന്നിരുന്ന് പ്രവചിക്കേണ്ട ഒരാവശ്യവുമില്ല, എന്താണെന്ന് കറക്റ്റായിട്ട് അന്വേഷിച്ചിട്ട് ഓരോ കാര്യങ്ങൾ പറഞ്ഞാൽ മതി, മര്യാദക്ക് എല്ലായിടത്തും പോയി വേഗം അന്വേഷിക്കാനായിട്ട് പറയാണ്. നമ്മുടെ ജിയെ അത് ബുദ്ധിക്ക് കളിച്ചതായിരുന്നേ. അവൾ കോങ്ങിൻ്റെ പേര് മാറ്റിയിട്ടാണ് അവിടെ കൊടുത്തിട്ടുണ്ടായിരുന്നത്. കാരണം ടാബു കമ്പനിയിലത്തെ ആൾക്കാർ ഇവനെ കൊല്ലാൻ നോക്കുന്നുണ്ടെന്ന് അവൾക്ക് അറിയായിരുന്നു. അതുപോലെ തന്നെ ജിയുടെ ഹോസ്പിറ്റലിലല്ല കോങ്ങിനെ അഡ്മിറ്റ് ചെയ്തത്, അതൊന്നും അറിയാത്ത വേറൊരു ഹോസ്പിറ്റലിലാണ് കോങ്ങിനെ ഇപ്പോൾ അഡ്മിറ്റ് ചെയ്തേക്കുന്നത്. ടാബു കമ്പനിയുടെ പ്രസിഡന്റിന് നേരെ ഓരോ മീഡിയാസും വന്ന് ഒരുപാട് ക്വസ്റ്റ്യൻസ് ഒക്കെ ചോദിക്കുന്നുണ്ട്. എന്നാൽ ടാബു കമ്പനിയുടെ പ്രസിഡന്റ് പറയാണ്, ഇതും ഞങ്ങളും തമ്മിൽ യാതൊരു ബന്ധവുമില്ല, ഞങ്ങളോടൊരു ക്വസ്റ്റ്യനും ചോദിക്കേണ്ടെന്നും പറഞ്ഞ് അവിടെ നിന്ന് എസ്കേപ്പ് ആയി പോവാണ്. ഈ സമയം ഹോസ്പിറ്റലിലാണെന്ന് വെച്ചാൽ കോങ് കണ്ണോർക്കുന്നുണ്ട്. കണ്ണോർന്ന് കണ്ട് ജിയാണെന്ന് വെച്ചാൽ ഓടി വന്നവനെ കെട്ടിപ്പിടിച്ച് ഭയങ്കര സന്തോഷത്തോടു കൂടി അവൾ ഒരുപാട് പേടിച്ച് പോയി എന്നൊക്കെ പറയുന്നുണ്ട്. അതുപോലെ തന്നെ ഇനി ഒരിക്കലും എനിക്ക് വേണ്ടി ഇങ്ങനത്തെ റിസ്ക് ഒന്നും എടുക്കില്ല എന്ന് സത്യം ചെയ്ത് തരാനായിട്ട് പറയാണ്. അപ്പോൾ കോങ്ങും ഇല്ലില്ല, ഞാൻ നിനക്ക് വേണ്ടി ഇനി ഇങ്ങനത്തെ റിസ്ക് ഒന്നും എടുക്കൂല, പക്ഷേ നമ്മുടെ മാസ്റ്റർ എന്താ റെസ്ക്യൂ ടീമിൻ്റെ റെസ്ക്യൂ ടീമിലെ മാസ്റ്റർ എന്നെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് കഷ്ടപ്പെട്ടതായിട്ട് എനിക്കിപ്പോൾ ഓർമ്മയുണ്ട് എന്ന് പറയാണ്. ജി അപ്പോൾ പറയാണ്, ആളപ്പം തന്നെ അഡ്മിറ്റായിട്ട് കിടക്കുന്നുണ്ട്, ആളുടെ കാലൊക്കെ ഒടിഞ്ഞിരിക്കുകയെന്ന് പറയാണ്. കോങ് അപ്പം തന്നെ ഭയങ്കര ഇഷ്ടത്തോടു കൂടി മാസ്റ്ററിനോട് ഇപ്പോൾ അവനക്ക് ഭയങ്കര സ്നേഹം വന്നേക്കാണ്. മാസ്റ്ററിനെ കാണാനായിട്ട് അഡ്മിറ്റായി കിടക്കുന്ന ആ സ്ഥലത്തേക്ക് പോകുന്നുണ്ട്. മാസ്റ്റർ അപ്പം തന്നെ കോങ്ങിനെ കണ്ടത് മുഖം തിരിച്ചിട്ട്, അവിടെ ദുഷ്ട, എൻ്റെ മുഖത്ത് നീ നോക്കിപ്പോയത്, എല്ലാ കാര്യങ്ങളും ആരോടും പറയാതെ നീ ഒറ്റയ്ക്ക് ചെയ്ത് തീർത്തിട്ട് എല്ലാ ക്രെഡിറ്റും വാങ്ങിയേക്കണം, ഞങ്ങളൊന്നും ആ ഒരു ക്രെഡിറ്റിൽ നീ ഉൾപ്പെടുത്തിയില്ല, ഇനി എന്തായാലും എൻ്റെ കൺമുന്നിലേ വരണ്ട പോണെന്ന് എന്ന് പറഞ്ഞിട്ട് കോങ്ങിനെ അവിടെ നിന്ന് പറഞ്ഞയക്കുന്നുണ്ട്. റെസ്ക്യൂ ടീമിലാണെന്ന് വെച്ചാൽ എല്ലാ ന്യൂസും കണ്ടുകൊണ്ടിരിക്കുകയല്ലേ എല്ലാവരും. അപ്പോൾ അവിടെയുള്ള ഗ്യാങ്ങിലുള്ള എല്ലാവരും ഇതിനെക്കുറിച്ച് ഡിസ്കസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ഈ ഒരു ബിൽഡിങ്ങിൻ്റെ താഴെയാണ് എല്ലാ വേസ്റ്റേജും ഉള്ളതെന്നാണ് പറയുന്നത്, അതുകൊണ്ട് നമുക്ക് എന്തെങ്കിലുമൊക്കെ അപകടം ഉണ്ടാവും, നമ്മുടെ കോങ് ഇപ്പം ഉണ്ടായിരുന്നെങ്കിൽ എന്തെങ്കിലുമൊക്കെ ചെയ്താൽ അവനെ ശരിക്കും മിസ് ചെയ്യുന്നു എന്നൊക്കെ അവരിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഇടയിൽ ലൂക്കാസും പറയുന്നുണ്ട് അവൻ കോമ സ്റ്റേജിലാന്നൊക്കെ പറയുന്നത്, അവനൊന്ന് വന്നിരുന്നെങ്കിൽ ഒരു സമാധാനമായി എന്നൊക്കെ പറയുന്ന സമയത്താണ് കോങ് ആ റെസ്ക്യൂ ടീമിലേക്ക് വരുന്നത്. എന്നെ നന്നായിട്ട് മിസ് ചെയ്യുന്നുണ്ടെന്ന് തോന്നുന്നുണ്ടല്ലോ, ആ വിഷയമൊക്കെ വിട്, ഈ ഒരു റെസ്ക്യൂ ടീമിൽ ആരെങ്കിലും പത്ത് വർഷത്തേക്ക് മുന്നേ ആയിട്ട് ജോബ് ചെയ്തിട്ടുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ആ ജിം ബോഡിയില്ലേ, അവൻ പത്ത് വർഷമായിട്ട് ഇവിടെ തന്നെ ഉള്ള ആളായിരുന്നു. കോങ് അപ്പോൾ ഇവിടെയുള്ള ആരെങ്കിലും വല്ല മെൻ്റലി ഫിസിക്കലി അങ്ങനെ വല്ല അസുഖമുള്ളതായിട്ട് അറിയുമോ എന്ന് ചോദിക്കുകയാണ്. ജിംബോഡി അപ്പോൾ പറയുകയാണ്, എനിക്കൊരു ഫ്രണ്ട് ഉണ്ടായിരുന്നു, അവനാണെന്ന് വെച്ചാൽ കുറേ കാലം കഴിയും തോറും അവൻ്റെ കാലിന് ഭയങ്കരമായിട്ട് എനക്കില്ലാണ്ടാവുക, കാലിടക്കിടക്ക് വർക്ക് ചെയ്യാണ്ടാവുക, അങ്ങനെയൊക്കെ ആയിട്ട് അവനക്ക് ഇഷ്യൂസ് ഉണ്ടായിരുന്നു. ഒരു സമയത്ത് അവൻ്റെ കാലൊരു പാറയുടെ ഇടയിൽ പെട്ടിട്ട് അങ്ങനെ കാലവനക്ക് തീരെ അനക്കാൻ പറ്റാതായി, അവൻ്റെ കാല് നഷ്ടപ്പെട്ടു പോവുകയാണ് ചെയ്തത്. അവൻ ഇവിടെ അടുത്തൊരു സ്ഥലത്താണ് താമസിച്ചിരുന്നത്. അതുകൊണ്ട് ഈ അരുവിയിൽ നിന്ന് വരുന്ന വെള്ളം തന്നെ ആയിരിക്കും അവൻ കുടിച്ചിട്ടുണ്ടാവുക. അതുകൊണ്ടായിരിക്കും ഇനിയിപ്പോൾ അവനക്ക് ആ ഒരു അസുഖമൊക്കെ വന്നത് എന്ന് എനിക്ക് നല്ല ഡൗട്ട് ഉണ്ടെന്ന് പറയാണ്. അതുപോലെ തന്നെ ആ ജിം ബോഡി ആയിട്ടിരിക്കുന്ന ആളാണെന്ന് വെച്ചാൽ ജിമ്മിന് പോകുമ്പോൾ അവനക്ക് ചെവിട് കേൾക്കാത്ത പോലെ ശ്രദ്ധയില്ലാത്ത പോലെ ഒന്നായിരുന്നു.
ഒന്നും തോ
അതുപോലെ തന്നെ നമ്മളുടെ മാസ്റ്ററിന് ഇടയ്ക്കിടയ്ക്ക് മെൻ്റലി ഒരു പ്രോബ്ലം വരുന്ന പോലെ തോന്നിയിട്ടില്ലേ എന്നും ചോദിക്കുകയാണ്.
കോങ്
ചോദിക്കുകയാണ് അതൊക്കെ ഓക്കെ, പക്ഷെ നമുക്ക് കുടിക്കാനുള്ള വെള്ളം എവിടെ നിന്നാണ് വരുന്നതെന്ന് ചോദിക്കുമ്പോൾ ലൂക്കാസ് പറയാണ് അത് സിറ്റിയിൽ നിന്നാണ് വരുന്നത്, ഒരു ടാങ്കർ ലോറി വഴി വന്നിട്ട് ഇവിടെ നിറച്ച് ഫില്ല് ചെയ്തതിന് ശേഷം അവർ തിരിച്ചു പോവാണ് ചെയ്യാന്ന് പറയാണ്.
കോങ്
അങ്ങനെ അപ്പോൾ മനസ്സിലാവാണ് അതുകൊണ്ട് മാത്രമാണ് ഈ ഒരു റെസ്ക്യൂ ടീമിലുള്ളവർക്ക് അധികം അസുഖമൊന്നും വരാത്തത്. സിമ്പിൾ സിമ്പിളായിട്ടുള്ള അസുഖമുള്ളൂ, ഈ ക്യാൻസർ പോലത്തെ വലിയ അസുഖങ്ങളൊന്നും ആർക്കും ഉണ്ടായിരുന്നില്ല. കാരണം ആ അരുവിയിലുള്ള വെള്ളം ഇവർ കുടിക്കാത്തതുകൊണ്ടാണെന്നുള്ള കാര്യം കോങ്ങിന് മനസ്സിലാവാണ്.
ലൂക്കാസിന്
ലൂക്കാസിന് ഹോസ്പിറ്റലിൽ നിന്ന് കോൾ വരുന്നുണ്ട്. അത് ബോയ്ക്കയുടെ അസുഖം പറഞ്ഞിട്ടായിരുന്നു. ബോയ്ക്കയുടെ ചെക്കപ്പിനുള്ള സമയമായിട്ടുണ്ട്, ബോയ്ക്കനെ വിളിച്ചിട്ട് കിട്ടുന്നില്ല, അതുകൊണ്ടാണ് ലൂക്കാസിനെ വിളിച്ചതെന്നും വേഗം തന്നെ ബോയ്ക്കനോട് ചെക്കപ്പിന് വരാൻ പറയണമെന്നും ആൾക്ക് ക്യാൻസർ ആണെന്നുള്ള കാര്യം ലൂക്കാസിനോട് ഈ ഹോസ്പിറ്റലിൽ നിന്ന് വിളിച്ച ആൾക്കാർ പറയുന്നുണ്ട്. ലൂക്കാസ് ആകെ ഷോക്കായി പോവാണ്. കാരണം തൻ്റെ അച്ഛൻ അത്രക്കും ഇഷ്ടമായിരുന്നു ലൂക്കാസിന്. ഇനിയിപ്പോൾ എന്താ ചെയ്യാന്ന് വിചാരിച്ചിട്ട് ബോയ്ക്കനെ കാണാനായിട്ട് ലൂക്കാസ് വീട്ടിലേക്ക് പോകുന്നുണ്ട്. ഇതേ സമയം വീട്ടിലാന്ന് വെച്ചാൽ ബോയ്ക്കയും ടാബോ കമ്പനിയുടെ സിഇഒ കൂടി സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ടാബോ കമ്പനിയുടെ സിഇഒ പറയാണ്, ഇരുപത്തഞ്ച് വർഷങ്ങൾക്ക് മുമ്പ് നീ ഞങ്ങളെ എങ്ങനെയാണ് സഹായിച്ചത്, അതുപോലെ തന്നെ ഇപ്പോഴും നിന്നെ കൊണ്ട് ഞങ്ങൾക്കൊരു സഹായം ആവശ്യമുണ്ട്, അതുകൊണ്ട് നീ ഞങ്ങളുടെ ഒപ്പം നിൽക്കണം, ഞങ്ങൾ പറയുന്നതൊക്കെ ചെയ്യുമോ ചോദിക്കുകയാണ്. അപ്പോൾ ബോയ്ക്ക ഭയങ്കര ദേഷ്യത്തോടു കൂടി പറയാണ്, നിങ്ങൾ ഇവിടെ വന്ന് ചെയ്തു കൂട്ടേണ്ടതാണ് ഇപ്പം എല്ലാവരും അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്, ഇനി ഞാൻ ആ ഒരു തെറ്റിന് കൂട്ടു നിൽക്കൊന്നുമില്ല, നിങ്ങളാണ് കാട്ടിൽ തീയിട്ടതും എല്ലാം ചെയ്തതും, കാട്ടിലെന്തോ മിനറൽസ് ഉണ്ടെന്നൊക്കെ പറഞ്ഞുകൊണ്ട് കുറച്ച് പൈസ ഇങ്ങ് തന്ന് എന്നെ നിങ്ങളെ സ്റ്റേഡിലാക്കി എന്നെയും പറ്റിച്ചു, നാട്ടുകാരെ എല്ലാവരെയും പറ്റിച്ചു, എന്നിട്ട് ഇവിടെ വിഷം വിതറിയിട്ടാണ് നിങ്ങൾ പോയേക്കണേ, ഇനി ഒരിക്കലും ഞാൻ നിങ്ങൾക്ക് കൂട്ടു നിൽക്കില്ല, പോരാത്തതിന് ഒരു പെൺകുട്ടി നിങ്ങൾ കാരണമാണ് മരിച്ചു പോയത്, നിങ്ങളാണ് അവളെ കൊന്നത്, അവൻ്റെ ചേട്ടൻ ഇപ്പോൾ വന്ന് പകരം ചോദിക്കുന്നത് എന്നോടാ, എല്ലാം അനുഭവിക്കുന്നത് ഞാനാ, ഞാൻ എന്തായാലും നിങ്ങളായിട്ട് ഇനി കൂട്ടില്ല എന്ന് പറയുമ്പോൾ എന്തോ കത്തിയ പോലെ ആ ഒരു ടാബോ കമ്പനീൻ്റെ സിഇഒ എല്ലായിടത്തും ഇങ്ങനെ മൈക്കാ എന്തെങ്കിലും ഉണ്ടോയെന്ന് തെരഞ്ഞു നോക്കിക്കൊണ്ടിരിക്കുകയാണ്.
കുറച്ച്
ബോയ്ക്ക് പറയണേ, എനിക്ക് നിങ്ങളെ വിട്ടു കൊടുക്കേണ്ട കാര്യമൊന്നുമില്ല, ഞാൻ നിങ്ങളെ ഒറ്റ കൊടുക്കുകയില്ല, അങ്ങനെ ഒറ്റ കൊടുത്തിട്ടുണ്ടെങ്കിൽ ഞാനും കൂടി അതിൽ കൂട്ടുപ്രതിയാവും, അതുകൊണ്ട് അതൊന്നും പേടിക്കേണ്ട, പക്ഷേ എന്നോട് ഇനി ഒരു സഹായം ചോദിച്ച് ഇവിടേക്ക് വരരുതെന്നും പറഞ്ഞ് സിഇഒനെ പുറത്താക്കുന്നുണ്ട്. സിഇഒ പോയതിന് ശേഷം ബോയ്ക്ക ഭയങ്കര വിഷമത്തോടുകൂടി പറയാണ്, ഇവർ ചെയ്ത ഈ പാപത്തിൻ്റെ പേരിൽ അല്ലെങ്കിൽ ഞാനിതിൻ്റെ കൂട്ടു നിന്നതിൻ്റെ പേരിലാണ് ഞാൻ ഇത്രയും അനുഭവിക്കുന്നത്, ഇപ്പം എനിക്ക് ക്യാൻസർ വന്നത് മൂന്നാമത്തെ സ്റ്റേജ് ആയതും രക്ഷപ്പെടാത്തതൊക്കെ ഇതുകൊണ്ടാണ്, പിന്നെ ആ ഒരു പെൺകുട്ടി മരിച്ചതും ഞാൻ കാരണം, എല്ലാ തെറ്റിനും ഞാനും ഉത്തരവാദിയാണ്, ഇവർക്ക് എല്ലാവർക്കും ക്യാൻസർ വരാൻ കാരണം ഞാനാന്നൊക്കെ പറഞ്ഞ് ഭയങ്കരമായിട്ട് ഇങ്ങനെ ഒച്ചത്തിൽ അവനോട് തന്നെ അവൻ ദേഷ്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഇതെല്ലാം ലൂക്കാസ് പുറത്തുനിന്ന് കേൾക്കുന്നുണ്ടായിരുന്നു. ലൂക്കാസിൻ്റെ കണ്ണൊക്കെ ആകെ നിറഞ്ഞിട്ടുണ്ടായിരുന്നു. ബോയ്ക്ക് അപ്പം തന്നെ നീ എത്ര നേരം ഇവിടെ വന്നിട്ട് എന്ന് ചോദിക്കുമ്പോൾ അതിനൊന്നും മറുപടി പറയാതെ ലൂക്കാസ് എന്തിനാ അച്ഛൻ ഇങ്ങനെയൊക്കെ ചെയ്തതെന്ന് വിഷമത്തോടു കൂടി ചോദിച്ചിട്ട് പുറത്തേക്കൊന്നും മിണ്ടാതെ പോകുന്നുണ്ട്. ലൂക്കാസിൻ്റെ പിന്നാലെ ബോയ്ക്ക് ഓടി പോകുന്നുണ്ട്. ബോയ്ക്ക് അപ്പം ലൂക്കാസിനോട് ചോദിക്കുകയാണ്, ഇപ്പം ഞാൻ എന്ത് ചെയ്യണമെന്നാണ് നീ പറയണത്, ഞാൻ വേണമെങ്കിൽ പോലീസിൻ്റെ മുന്നിൽ പോയി സറണ്ടർ ആവാം, അത്ര മതിയോ നിനക്കെന്ന് ചോദിക്കും.
ലൂക്കാസ് അപ്പോൾ പറയാണ്, ഈ ഒരു അവസ്ഥയിൽ നിങ്ങൾ എങ്ങനെ ജയിലിൽ പോയി കിടക്കാനാ, നിങ്ങൾ ക്യാൻസറാ, എന്നിട്ട് നിങ്ങളെനിക്ക് ജയിലിലേക്ക് വിടാൻ പറ്റുമോ? എത്ര തെറ്റ് ചെയ്താലും നിങ്ങൾ എൻ്റെ അച്ഛനല്ലേ എന്ന് ചോദിക്കുകയാണ്. ബോയ്ക്ക് അപ്പം അത്ഭുതത്തോടെ നിന്നോട് ആരാ എനിക്ക് ക്യാൻസറാന്ന് പറഞ്ഞേ എന്ന് ചോദിക്കുന്നുണ്ട്. എന്നാൽ അതിനും ലൂക്കാസ് മറുപടി ഒന്നും പറയുന്നില്ല. നിങ്ങൾ ഭയങ്കര വലിയ തെറ്റാ ചെയ്തേക്കുന്നത്. പണ്ട് നമ്മൾ ഒരു നേരത്തെ ഫുഡ് കഴിക്കാൻ തന്നെ ഒരുപാട് കഷ്ടപ്പെട്ടായിരുന്നു. പക്ഷെ പതുക്കെ പതുക്കെ നമ്മുടെ സാമ്പത്തികമായിട്ടുള്ള എല്ലാതും കൂടി കൂടി വന്നു. ഭയങ്കര സ്വർഗീയമായിട്ടാണ് നമ്മൾ പിന്നെ ജീവിച്ചത്. അത് നിങ്ങൾ എന്തോ എനിക്ക് വേണ്ടി കഷ്ടപ്പെട്ടുണ്ടാക്കിയെന്നാണ് ഞാൻ വിചാരിച്ചത്. ഇങ്ങനെ ആൾക്കാരെ കൊന്നിട്ടാന്ന് ഞാൻ ഒരിക്കലും വിചാരിച്ചില്ല. എത്ര തെറ്റ് നിങ്ങൾ ചെയ്താലും നിങ്ങൾ എൻ്റെ അച്ഛനാ, നിങ്ങൾ ഒരിക്കലും എങ്ങോട്ടും വിട്ടുകൊടുക്കാൻ എന്നെക്കൊണ്ട് പറ്റൂല. നമുക്ക് ഈ ഒരു തെറ്റ് എന്തായാലും തിരുത്തിയേ പറ്റൂ അച്ഛാ, നമുക്ക് എന്തെങ്കിലും ചെയ്യണമെന്നും പറഞ്ഞ് ബോയ്ക്കിനെ കെട്ടിപ്പിടിച്ചുകൊണ്ട് ലൂക്കാസ് കരയുന്നുണ്ട്. കോങ് ഈ സമയം ഹോസ്പിറ്റലിൽ കിടക്കുന്ന മാസ്റ്ററെ കാണാനായിട്ട് പോകുന്നുണ്ട്. എന്നിട്ട് ചോദിക്കുകയാണ്, ഇരുപത്തഞ്ച് വർഷങ്ങൾക്ക് മുമ്പ് ഒരു പെൺകുട്ടീനെ തീയിൽ നിന്ന് രക്ഷിക്കുന്നതിൻ്റെ ഇടയിൽ ആ കാട്ടുതീയിൽ പെട്ടിട്ട് നിങ്ങളുടെ സുഹൃത്ത് മരണപ്പെട്ടില്ലേ? ഒരു പയ്യനെ നിങ്ങൾ രക്ഷിച്ചില്ലേ? ആ പയ്യനാ ഞാൻ. അവിടെ മരിച്ചുപോയ പെൺകുട്ടി എൻ്റെ അനിയത്തിയാ. അന്ന് നിങ്ങൾ എന്നെ രക്ഷിക്കുന്ന സമയത്ത് അവിടെ എന്തെങ്കിലും കണ്ടോ, എന്തെങ്കിലും പ്രത്യേകമായിട്ട് നിങ്ങൾ ശ്രദ്ധയപ്പെട്ടോ എന്ന് ചോദിക്കുമ്പോൾ മാസ്റ്റർ ഒന്ന് നന്നായിട്ട് ആലോചിച്ചിട്ട് പറയാണ്, അവിടെ റെസ്ക്യൂ ടീമിൻ്റെ ഹെലികോപ്റ്റർ അല്ലാണ്ട് വേറൊരു ഹെലികോപ്റ്ററും കൂടി ഉണ്ടായിരുന്നു എന്നുള്ള കാര്യം. കോങ് അപ്പോൾ ആ ഹെലികോപ്റ്റർ ആരുടെയാണെന്ന് കണ്ടുപിടിക്കാനായിട്ട് പുറത്തേക്ക് ഇങ്ങനെ പോകുന്ന സമയത്താണ് ലൂക്കാസ് നേരെ വന്ന് കോങ്ങിൻ്റെ കയ്യിൽ പിടിച്ചിട്ട് കോങ്ങിനോട് പറയാണ്, എൻ്റെ അനിയത്തി മരിക്കാൻ കാരണം എൻ്റെ അച്ഛനാ, നീ ഞങ്ങളോട് ക്ഷമിക്കണം, നിനക്ക് ഞങ്ങളോട് ഒരു ദേഷ്യം ഉണ്ടാവരുതെന്ന് ഭയങ്കര സങ്കടത്തോടു കൂടി പറയുമ്പോൾ കോങ്ങും പറയാണ്, നീ അതിനൊരു തെറ്റും ചെയ്തിട്ടില്ലല്ലോ, പക്ഷെ ക്ഷമിക്കുന്ന അളവിക്കൊന്നും ഞാൻ വലിയൊരു പുണ്യാളനൊന്നല്ല, കാരണം മരിച്ചത് എൻ്റെ അനിയത്തിയാണെന്നും പറഞ്ഞ് ദേഷ്യത്തോടുകൂടി അവിടെ നിന്ന് പോകുന്നുണ്ട്. ഇപ്പോഴാണ് ടാബു കമ്പനിക്ക് മനസ്സിലാവുന്നത് കോങ് മരിച്ചിട്ടൊന്നുമില്ല, ജീവനോടെ എഴുന്നേറ്റ് വന്നിട്ടുണ്ട് എന്നുള്ള കാര്യം. പ്രസിഡന്റ് അപ്പോൾ ആ ഒരു സിഇഒനോട് പറയാണ്, നമ്മുടെ അവസാനത്തെ കച്ചിത്തുരുമ്പായ ആ കീ പോയിന്റ് വെളിയിലിറക്കേണ്ട സമയമായേക്കാണ്, അതെന്തായാലും നമുക്ക് പുറത്തിറക്കിയേ പറ്റൂ എന്ന് പറയാണ്. എന്താണ് അതെന്നുള്ള കാര്യം ഓപ്പണായിട്ടൊന്നും പറയുന്നില്ല. ജി ആണെന്ന് വെച്ചാൽ അവളുടെ കയ്യിൽ ഇതുവരെ ഫോറസ്റ്റിൽ എത്ര പേര് മരിച്ചിട്ടുണ്ടായിരുന്നു എന്നുള്ളതിൻ്റെ ലിസ്റ്റ് ഉണ്ടായിരുന്നു. ആ ലിസ്റ്റും കൊണ്ട് കോങ്ങിനെ കാണാനായിട്ട് പോവാണ്. കോങ്ങിനോടെല്ലാം ഡീറ്റെയിൽ ആയിട്ട് പറയാൻ വേണ്ടിയിട്ട്. ഇങ്ങനൊരു ഫൗണ്ടേഷൻ ഫോറസ്റ്റിൽ ആര് മരിച്ചാലും അവരുടെ ഫ്യൂണറൽ ഏറ്റെടുത്ത് ചെയ്യും, പിന്നെ അവർക്ക് പോസ്റ്റ്മോർട്ടം ഒന്നും ചെയ്യേയില്ല എന്ന് പറയുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ കോങ്ങിനോട് എല്ലാ കാര്യങ്ങളും പറഞ്ഞു എന്ന് ആലോചിക്കുമ്പോഴാണ് അന്നൊരു ദിവസം ഒരു മെഡിക്കൽ ക്യാമ്പ് റെസ്ക്യൂ ടീമിന് വേണ്ടി തുടങ്ങുന്നുണ്ടെന്ന് ആ ടാബു കമ്പനിയുടെ സിഇഒ വന്ന് പറഞ്ഞിരുന്നില്ലേ, അതിൻ്റെ സിഇഒ ആയിട്ട് ജിയ ഏറ്റെടുത്താൽ മാത്രമേ ആ ഒരു മെഡിക്കൽ ക്യാമ്പ് അവിടെ വരുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ അന്ന് തന്നെ ജിയ ആ ഒരു റെസ്ക്യൂ ടീമിൻ്റെ സിഇഒ ആവാന്നും പറഞ്ഞ് സൈൻ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അത് കോങ്ങിനോട് പറയുമ്പോൾ കോങ് ഞെട്ടിത്തെറിച്ചുകൊണ്ട് ചോദിക്കുകയാണ്, നീ സിഇഒ ആവാന്ന് പറഞ്ഞിട്ടാണോ സൈൻ ചെയ്ത് കൊടുത്തതെന്ന്? ജി എം അപ്പം തന്നെ ആ മെഡിക്കൽ ക്യാമ്പിൻ്റെ സിഇഒ ആവാന്ന് പറഞ്ഞാൽ ഞാൻ സൈൻ ചെയ്ത് കൊടുത്തതെന്ന് പറഞ്ഞ് ഇവർ ഈ വിഷയം സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് കോങ്ങിന് ആ ടാബോ കമ്പനിയിൽ നിന്ന് ഒരു കോൾ വരുന്നത്. ടാബോ കമ്പനിയുടെ പ്രസിഡന്റ് ആയിരുന്നു ആ വിളിച്ചത്. ടാബോ കമ്പനിയുടെ പ്രസിഡന്റ് എന്നിട്ട് അവനോട് പറയാണ്, നീ നിന്റെ ഫോണൊന്ന് നോക്ക്, അതിൽ ഫോട്ടോസ് അയച്ചിട്ടുണ്ടെന്നുള്ള കാര്യം. ഈ ടാബോ കമ്പനി ഇപ്പം ഇല്ലീഗലായിട്ട് കുറേ മൈനിങ് ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നല്ലോ, ആ ഒരു മൈനിങ് ചെയ്യുന്ന കമ്പനിയുടെ സിഇഒ ആയിട്ട് നമ്മുടെ ജി എൻ ആണ് ഇപ്പോൾ അവർ ഫേക്ക് അഗ്രിമെന്റ് ഉണ്ടാക്കി പെടുത്തിയിരിക്കുന്നത്. അതായത് ഇനിയിപ്പോൾ എന്ത് കേസ് വന്നാലും അത് ജിയുടെ പേരിലേക്കും വരാം. അങ്ങനെ വരാണ്ടിരിക്കണം എന്നുണ്ടെങ്കിൽ കോങ്ങിനോട് ഒറ്റക്ക് ആ ഒരു പ്രസിഡന്റ് പറയുന്ന സ്ഥലത്ത് എത്തണമെന്ന് പറയാണ്.
ജിയാനെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് കോങ്ങും വിചാരിക്കുകയാണ് എന്തായാലും അയാൾ പറയുന്ന സ്ഥലത്ത് തന്നെ പോവാന്ന്. കോങ്ങിനെ അങ്ങനെ കൊണ്ടുപോയി ഒരു ചെയറിൽ കെട്ടിട്ടേക്കാണ്. പ്രസിഡന്റ് ആണെന്ന് വെച്ചാൽ അവൻ്റെ ചുറ്റും നടന്നുകൊണ്ട് ചിരിച്ചുകൊണ്ട് പറയാണ്, എന്തായി ഇപ്പോൾ കുറേ കളിച്ചിട്ട് ഒന്നും നടന്നില്ലല്ലോ, നീ അവസാനം ഇവിടെ വന്ന് പെട്ടുപോയില്ലേ എന്ന് ചോദിക്കുമ്പോൾ കോങ്ങും അവിടെ ഇരുന്നുകൊണ്ട് ചിരിക്കുന്നുണ്ട്. അത് കണ്ട പ്രസിഡന്റിന് പേടിയാവാണ്. അവൻ നീ എന്താണ് ഇങ്ങനെ കിടന്ന് ചിരിക്കുന്നത്, നീ വല്ല ബാക്കപ്പ് പ്ലാൻ ഉണ്ടാക്കിയിട്ടുണ്ടോ എന്ന് ചോദിക്കുകയാണ്. അപ്പം തന്നെ നമ്മുടെ കോങ്ങിൻ്റെ അസിസ്റ്റന്റ് ആ നാട്ടിലെ തന്നെ ഏറ്റവും വലിയ ഡോണായ ഗാങ്സിനെയും കൊണ്ട് ഉള്ളിലേക്ക് വരുന്നുണ്ട്. അവിടെ ഉള്ളവരെല്ലാവരെയും അടിച്ച് നിരപ്പാക്കി കോങ്ങിനെ ആ ചെയറിൽ നിന്ന് കെട്ടയച്ച് വിടുന്നുണ്ട്. കോങ്ങിന് ഏറ്റവും കൂടുതൽ ദേഷ്യമുള്ള ആ പ്രസിഡന്റിനോടായിരുന്നല്ലോ. കോങ്ങെന്ന് വെച്ചാൽ ചെന്നിട്ട് അവൻ്റെ കയ്യിലുള്ള അഗ്രിമെന്റ് എല്ലാം കീറിക്കളഞ്ഞതിന് ശേഷം ആ പ്രസിഡന്റിനെ ഒരുപാട് അടിക്കുന്നുണ്ട്. ആ ഒരു ടൈമിൽ കോങ്ങിന് എപ്പോഴും വരാറുള്ള പോലെ തന്നെ അവൻ്റെ കൈ ഭയങ്കരമായിട്ട് തരിക്കുന്ന പോലെ തോന്നാണ്. എന്നാൽ ഈ സമയം കോങ്ങിന് ഒട്ടും തന്നെ പേടിയാവുന്നില്ല. കാരണം എന്തുകൊണ്ടാണ് അവൻ്റെ കൈ തരിക്കുന്നത് എന്നുള്ള കാര്യം കോങ്ങിനെ അറിയായിരുന്നല്ലോ. ആ പ്രസിഡന്റിനോട് എന്നിട്ട് പറയാണ്, ഇപ്പം എൻ്റെ കൈ നന്നായി തരിക്കുന്നുണ്ട്, ആദ്യമെല്ലാം അത് തരിച്ചേർന്നപ്പോൾ എന്തിനു വേണ്ടിയിട്ടാണെന്ന് എനിക്കറിയില്ലായിരുന്നു, പക്ഷെ ഇപ്പോൾ ഇതെന്തിനു വേണ്ടിയാണ് തരിക്കുന്നതെന്ന് എനിക്ക് നന്നായിട്ട് അറിയാമെന്നും പറഞ്ഞ് ആ പ്രസിഡന്റിനെ ഇടിച്ചോണം ഇടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതെൻ്റെ അനിയത്തിക്ക് വേണ്ടിയാണെന്നും പറഞ്ഞ് ഒരുപാട് ഇടിക്കുന്നുണ്ട്. അങ്ങനെ ആ പ്രസിഡന്റ് ചമ്മന്തി ആയതിനു ശേഷമാണ് കോങ്ങിൻ്റെ ആ കയ്യിലെ തരിപ്പ് മാറിയത്. വന്ന പോലെ തന്നെ ആ തരിപ്പ് പോകുകയാണ് ചെയ്തത്. ഇപ്പോൾ കോങ്ങിനുണ്ടായിരുന്ന എല്ലാ മെന്റൽ പ്രോബ്ലം സോൾവ് ആയേക്കാണ്. കോങ് ആ പ്രസിഡന്റിനോട് പറയാണ്, നീ ഇതുവരെ ചെയ്തതിൻ്റെ എല്ലാ തെളിവും എൻ്റെ കയ്യിലുണ്ട്, എന്തായാലും നാളെ കോടതി വെച്ച് നമുക്ക് ഒന്നിച്ച് കാണാം എന്നും പറഞ്ഞുകൊണ്ട് കോങ് അവിടെ നിന്ന് പോകുന്നുണ്ട്. പ്രസിഡന്റ് എന്ന് വെച്ചാൽ ആ ഒരു വലിയ തെളിവ് എന്താണെന്ന് വിചാരിച്ചുകൊണ്ട് തല പുകച്ചാലോചിക്കുകയാണ്. കോങ് പറഞ്ഞ ഈ എവിഡൻസ് ബോയ്ക്കില്ലേ, അവൻ പറഞ്ഞു കൊടുത്തതായിരുന്നു. നമ്മൾ ടാബോ കമ്പനിയുടെ പ്രസിഡന്റിനെന്ന് വെച്ചാൽ ഒരു ബാഡ് ഹാബിറ്റ് ഉണ്ടായിരുന്നു, ആരൊക്കെ ദുരിതങ്ങൾ അനുഭവിക്കുന്നോ അപ്പോൾ എല്ലാം വീഡിയോ എടുത്ത് രസിച്ചുകൊണ്ടിരിക്കും. കോങ്ങും ജിയ ഹോസ്പിറ്റലിലുള്ളപ്പോൾ തീയിട്ട സമയത്തും അവൻ വീഡിയോ എടുത്തായിരുന്നല്ലോ. ആ വീഡിയോ എല്ലാം ഇപ്പം അവൻ്റെ വീട്ടിലായിരിക്കും ഉള്ളത് ബോയ്ക്ക് ആ കോങ്ങിനോടായിട്ട് പറയുന്നുണ്ട്.
ബോയ്
അതുപോലെ തന്നെ ഇരുപത്തഞ്ച് വർഷങ്ങൾക്ക് മുമ്പ് കാട്ടിൽ തീ ഉണ്ടായിരുന്നപ്പോഴും കോങ്ങിൻ്റെ കോങ്ങിൻ്റെ അനിയത്തിയെ തീ കിടന്ന് എരിഞ്ഞ് മരിക്കുമ്പോഴും അവൻ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നില്ലേ, അതെല്ലാം വീട്ടിലുണ്ടാവുമെന്ന് പറയാണ്. അതുകൊണ്ട് തന്നെ ആ പ്രസിഡന്റിൻ്റെ ഡ്രൈവറെ പൈസ കൊടുത്ത് വശീകരിച്ചതിന് ശേഷം ആ ഒരു തെളിവുകളെല്ലാം കോങ് എവിഡൻസ് ആയിട്ട് വെക്കാണ്. ഇപ്പോൾ പ്രോപ്പറായിട്ടുള്ള എവിഡൻസ് ഉള്ളതുകൊണ്ട് തന്നെ ടാബോ കമ്പനിയുടെ പ്രസിഡന്റിനെ അറസ്റ്റ് ചെയ്യാനായിട്ട് ഉത്തരവിടുന്നുണ്ട്.
കോടതി
സിഇഒനെ ഭീഷണിപ്പെടുത്തിയോണ്ട് സിഇഒയും ഈ പ്രസിഡന്റിനെതിരായിട്ട് കോടതിയിൽ സാക്ഷി പറയാണ്.
സി
അതുപോലെ തന്നെ ആ ഒരു ഫോറസ്റ്റിലുള്ള എല്ലാവരും ഓരോരുത്തരായിട്ട് വന്നിട്ട് പറയാണ്, ഞങ്ങൾക്ക് ഈ ഒരു വെള്ളം കുടിച്ചുകൊണ്ട് ക്യാൻസർ വരാൻ സാധ്യതയായിട്ടുണ്ട്, ഞങ്ങൾക്ക് എല്ലാവർക്കും ക്യാൻസർ ആണെന്നുള്ളതും. പിന്നെ ആ ഒരു കാല് പോയ ആളുണ്ടായിരുന്നല്ലോ റെസ്ക്യൂ ടീമിലുണ്ടായിരുന്നത്, അയാളും ഡയറക്റ്റായിട്ട് വന്ന് പറയാണ് എൻ്റെ കാല് പോകാൻ കാരണം ഇതാണെന്ന്. അവസാനം അതിൻ്റെ സാക്ഷി പറയാൻ വരുന്നത് ബോയ്ക്കയായിരുന്നു.
ബോയ്ക്ക
പറയാണ്, ഇവനാണ് കാട്ടിൽ തീയിട്ടതും എല്ലാ കുറ്റങ്ങളും ചെയ്തത് ഇവനാണ്, പക്ഷെ അപ്പം എനിക്കതൊന്നും അറിയില്ലായിരുന്നു, ഞാൻ ഭയങ്കര ലേറ്റ് ആയിട്ടാണ് ഇതെല്ലാം അറിഞ്ഞത്. ഈ ഒരു കുറ്റങ്ങളെല്ലാം ചെയ്യാനായിട്ട് ബോയ്ക്ക് സപ്പോർട്ട് ഉള്ളതുകൊണ്ട് തന്നെ അവനക്കും ശിക്ഷ കൊടുക്കുന്നുണ്ട്. പക്ഷെ ക്യാൻസർ ഉണ്ട് എന്നുള്ളത് പരിഗണിച്ചുകൊണ്ട് ബോയ്ക്കൊക്കെ ട്രീറ്റ്മെൻറ്റ് ചെയ്യാനായിട്ട് ജയിലിൽ പോകേണ്ട ആവശ്യമില്ല, പുറത്ത് തന്നെ നിൽക്കാമെന്ന് കോടതി വിധിക്കുകയാണ്. ഇപ്പം എല്ലാം സന്തോഷമായിട്ട് കഴിയാണ്. നമ്മുടെ ഹീറോയിനും ഹീറോയും ഒക്കെ ഇപ്പോൾ ഭയങ്കര ഹാപ്പിയാണ്. ഇത്ര വലിയതൊക്കെ കണ്ടുപിടിച്ചുകൊണ്ട് തന്നെ നമ്മുടെ കോങ് പ്രശംസിക്കാനായിട്ട് റെസ്ക്യൂ ടീമിൻ്റെ വക ഓരോ പ്രോഗ്രാമൊക്കെ ഉണ്ടായിരുന്നു.
പ്രശ
പിന്നെ ആ ഹോസ്പിറ്റലിൽ കത്തി പോവുണ്ടായിരുന്നല്ലോ, അതുകൊണ്ട് തന്നെ പുതിയ ഹോസ്പിറ്റൽ കെട്ടാൻ പോവാണ്. ഇപ്പോൾ പുതിയ ഹോസ്പിറ്റലിൻ്റെ ഡോക്ടറായിട്ട് കാലിബിനെ തന്നെയാണ് തിരഞ്ഞെടുത്തേക്കുന്നത്.
ചീഫ്
ആ ഫംഗ്ഷൻ കഴിഞ്ഞതിന് ശേഷം ബോയ്ക്കൻ ലൂക്കാസും കൂടി ഇങ്ങനെ നടന്നു വരാണേ. ലൂക്കാസ് ബോയ്ക്കനെ നല്ല കെയർഫുള്ളായിട്ട് പിടിച്ചുകൊണ്ട് വരുമ്പോൾ ലേഡി പോലീസില്ലേ, അവൾ വന്നിട്ട് ആ അമ്മായച്ചാ മര്യാദക്ക് നോക്കിയൊക്കെ നടക്കണേ എന്ന് പറയാണ്. ബോയ്ക്കൊക്കെ ഇപ്പോൾ അവളോട് ദേഷ്യം തന്നെയാണ്. അതുകൊണ്ട് ബോയ്ക്ക പറയണോ, ഓ ഇത് ക്യാൻസറിനേലും വലിയ അസുഖമാണല്ലോ, ഇവളെ പോയിട്ട് എങ്ങനെയാണ് നീ കല്യാണം കഴിച്ച് ജീവിക്കാൻ പോകുന്നതെന്ന് ഇങ്ങനെ കോമഡിയോടുകൂടി ചോദിക്കുന്നുണ്ട്. ലൂക്കാസ് അപ്പോൾ ചിരിക്കുന്നുണ്ട്, ലേഡി പോലീസും ചിരിക്കുന്നുണ്ട്. ഇപ്പം എല്ലാ പ്രശ്നങ്ങളും സോൾവ് ആയി. നമ്മുടെ ജിയുടെ വളർത്തച്ഛനില്ലേ, അയാൾ ജിയനൊന്ന് ഉപദേശിക്കുകയാണ്. കാരണം അച്ഛനോടും അമ്മനോടും ജിയക്ക് ഇപ്പോഴും ദേഷ്യമായിരുന്നു. കാരണം അവളെയും കൊണ്ട് ആത്മഹത്യ ചെയ്യാൻ പോയതാണെന്നാണ് അവൾ വിചാരിച്ചിരുന്നത്. അച്ഛൻ പക്ഷെ തിരുത്തിക്കൊണ്ട് പറയാണ്, നിൻ്റെ അമ്മയും അച്ഛനും ഒരിക്കലും ആത്മഹത്യ ചെയ്യാനായിട്ട് പോയല്ല, അതൊരു ആക്സിഡൻ്റ് ആയിരുന്നു. കാരണം വെള്ളത്തിൽ വീണതിന് ശേഷം നിന്നെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് അവർ ആ ഒരു ചില്ല്, കാറിൻ്റെ ആ ഒരു ചില്ല് തുറന്നിടാനായിട്ട് ശ്രമിച്ചിട്ടുണ്ട്. കാരണം ആക്സിഡൻറ്റ് പറ്റുന്ന സമയം ആ വിൻഡോസ് എല്ലാം ക്ലോസ് ആയി കിടക്കായിരുന്നു. പക്ഷേ എങ്ങനെയോ കഷ്ടപ്പെട്ടിട്ടാണ് അവർ ആ ഒരു വിൻഡോസ് തുറന്ന് നിന്നെ പുറത്താക്കിയത്. നിന്നെ പുറത്താക്കിയോണ്ടാണ് എനിക്ക് നിന്നെ രക്ഷിക്കാനും പറ്റിയത്. അവരുടെ കയ്യിലും കാലിലും ഒക്കെ കുറേ പരിക്കുകളും ഉണ്ടായിരുന്നു. നിനക്ക് വേണ്ടിയിട്ടാണ് നിൻ്റെ അച്ഛനും അമ്മയും മരിച്ചതെന്ന് പറയാണ്. ജിയക്ക് അവരോടുള്ള ദേഷ്യം കൊണ്ട് അച്ഛനും അമ്മയും മരിച്ച സ്ഥലത്തേക്ക് അവൾ ഒട്ടും പോവില്ലായിരുന്നു. ഇത് കേട്ടത് അവൾക്ക് അവരോട് പാവം തോന്നിയിട്ട് അവൾക്ക് ആക്സിഡൻറ്റ് പറ്റിയ ആ ഒരു പുഴ ഉണ്ടല്ലോ, ആ പുഴയിൽ പോയിട്ട് വെള്ളത്തിലേക്ക് ഇറങ്ങാണ്. അവൾ വെള്ളം പേടിയായിരുന്നല്ലോ, പക്ഷേ ഈ ഒരു ടൈം അച്ഛനെ അമ്മേനെ ആലോചിച്ചുകൊണ്ട് ഇറങ്ങിയോണ്ട് തന്നെ അവൾക്ക് വെള്ളത്തിൽ കിടക്കുന്നതുകൊണ്ട് ഒട്ടും ഒരു പ്രയാസം തോന്നിയില്ല. അവൾ കുറേ നേരം അങ്ങനെ വെള്ളത്തിൽ കിടന്നു. കോങ്ങാണെന്ന് വെച്ചാൽ ജിയനെ ഫോണിൽ ഇങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. കാണാണ്ടായപ്പോൾ ആ ഒരു പുഴയുടെ അടുത്തേക്ക് കോങ് വരുന്നുണ്ട്. ജിയ അങ്ങനെ വെള്ളത്തിൽ ഇറങ്ങിക്കിടക്കുന്നത് കണ്ട് പേടിച്ച് കോങ് പോകുന്നുണ്ടെങ്കിലും ജിയ ഇപ്പം നന്നായിട്ട് സ്വിമ്മിങ് ഒക്കെ ചെയ്ത് അവൾക്ക് വെള്ളത്തിനോട് ഇപ്പോൾ പേടിയേ ഇല്ലായിരുന്നു. ഹീറോയിൻ ഇപ്പോൾ ഹീറോയിൻ ഇപ്പോൾ വെള്ളത്തിലുണ്ടായിരുന്ന ആ ഒരു പേടിയെല്ലാം പോയിട്ടുണ്ടായിരുന്നു. ഹീറോയിൻ ഭയങ്കര സന്തോഷത്തോടു കൂടി കോങ്ങിൻ്റെ അടുത്ത് വന്നതിന് ശേഷം I love you എന്നെല്ലാം പറഞ്ഞ് പ്രപ്പോസ് ചെയ്യുന്നുണ്ട്. ഇനി ഇവർ സന്തോഷമായിട്ട് ജീവിക്കും. ഇതോടുകൂടി ഈ സീരീസ് ഇവിടെ അവസാനിക്കും. ഈ ഡ്രാമ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് തന്നിട്ട് പോണേ.